ഇന്നലെ 25,000 രൂപ വരെയുള്ള കളിയാണെങ്കിൽ ഇന്ന് അതാ 50,000 രൂപയുടെ കളികളാണ്. അതെ, 50,000 രൂപയുടെ സ്പെഷ്യൽ കളി. പക്ഷേ ലൈവിൽ എന്താണ്? സൗണ്ട് ഇല്ല മക്കളെ. സൗണ്ട് ഇല്ലാതെ ആൾക്കാർ ഇത് എന്ത് ടാസ്ക്, ഇതെങ്ങനെ കളിക്കുന്ന ടാസ്ക് കളിക്കുന്ന മാത്രം കാണാം, വേറെ ഒന്നും സൗണ്ട് ഇല്ല. പേടിക്കണ്ട, എനിക്കറിയാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് നടന്നെന്നുള്ള സംഭവം ടാസ്ക് സഹിതം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നും ഉണ്ട് വിവിധ ഘട്ടങ്ങൾ. ഇന്ന് മേളയാണ് നടക്കുന്നത്. അടിച്ചെടുത്തിട്ടുണ്ട് ഷാനവാസ് 10,000, അക്ബർ 10,000, അനുമോൾ 5,000. അതെ, എന്തൊക്കെയാണ് ലൈവിൽ നടന്നിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Subscribe ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക്, ഷെയർ, കമന്റ്. പിന്നെ എൻ്റെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ലൈവിൽ സൗണ്ടൊന്നുമില്ല. ലൈവിൽ ഈ ടാസ്ക് നടക്കുന്ന സമയത്ത് സൗണ്ടൊന്നുമില്ല. അനു ആകെ കുണം തിരിഞ്ഞോണ്ട് നിൽക്കുകയാണ്. ആരടുത്തും അനു മിണ്ടുന്നില്ല. ഷാനവാസിന്റെ അടുത്ത് അല്ല, അനീഷിന്റെ അടുത്ത് ഒഴിച്ച് വേറെ ആരടുത്തും മിണ്ടുന്നില്ല. സപ്പോർട്ട് ചെയ്ത അനീഷ് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരോടും മിണ്ടുന്നില്ല. അപ്പോ ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. അടുത്ത ടാസ്ക് കൊടുക്കുകയാണ്. ലൈവിൽ സൗണ്ട് ഇല്ല. ഈ സംഭവത്തിന് ലൈവിൽ സൗണ്ട് ഇല്ല. കാശ് മേള, അതാണ് ഇന്നത്തെ ദിവസം നടക്കാൻ പോകുന്ന ടാസ്കുകളുടെ പൊതു പേര്. അതിനകത്ത് ഒന്നാമത്തെ ടാസ്കാണ്. ഇനി വിവിധ വിവിധ ടാസ്കുകൾ വരും. മേള, ഒരു മേള നടക്കത്തില്ല. മേള മീൻസ് ഉത്സവം, ആ സംഭവമാണ്. അപ്പൊ ഒന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണക്കാറ്റ്, അതാണ്. പിന്നെ ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പെഡസ്റ്റൽ ഫാനില് നിറയെ ഒരു 10 ബോൾസ്, 10 ഗ്ലാസ്, പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ എന്ത് ചെയ്യും, ഇങ്ങനെ അതിനകത്ത് തൊടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഗ്ലാസ്സിലും ബോൾ എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഓരോ ഗ്ലാസ്സിനും 5000 രൂപയാണ് ബോൾ എറിഞ്ഞ് വീഴ്ത്താനുള്ളത്. എങ്ങനെയാ ബോൾ എറിയേണ്ടതെന്ന് പറയട്ടെ. ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ്, ഇത് നടുക്ക് മറ്റൊരു പെഡസ്റ്റൽ, ഇതിന്റെ അപ്പുറം വശത്താണ് ഫാൻ ഇരിക്കുന്നത്. പെഡസ്റ്റൽ ഫാനാണ്. പെഡസ്റ്റൽ ഫാൻ ചുമ്മാ ഇരിക്കൂലല്ലോ, എന്ത് ചെയ്യും? ഇങ്ങനെ കറങ്ങും, തിരിച്ചിങ്ങനെ കറങ്ങും. അപ്പൊ പെഡസ്റ്റൽ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പെഡസ്റ്റൽ ഫാനിന്റെ ചുറ്റും ഇങ്ങനെ 10 ഗ്ലാസ്സുകളുണ്ട്. ഓരോ ഗ്ലാസ്സിലും 5000 പോയിന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ 50,000 പോയിന്റ്സ് ആണ് ഇത്തവണ ബിഗ് ബോസ് കൊടുക്കുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. 5000 ഇതിനകത്ത് ബോൾസ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് ബിഗ് ബോസ് പറയുന്നത്. ഇത് ടാസ്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡസ്റ്റൽ ഫാൻ അങ്ങ് അപ്പുറത്താണ് ഇരിക്കേണ്ടത്. ഇവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ബോൾ എറിയണം. ബോൾ ഉണ്ട്, ചെറിയ ബോൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ബോൾ സെക്കൻഡറി പെഡസ്റ്റൽ ഉണ്ട്. ഈ പെഡസ്റ്റലിൽ വന്ന് കുതിച്ച് കുതിച്ച് അവിടെ നിന്ന് എന്ത് ചെയ്യണം? ചാടിപ്പോയി ഇതിനകത്ത് വീഴണം. ഈ പറയുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതിനകത്തെ ഗ്ലാസ്സിനകത്തേക്ക് വീഴ്ത്തണം. അതാണ് ടാസ്ക്. 1 മിനിറ്റാണ് ഇതിന്റെ സമയ ദൈർഘ്യം വരുന്നത്. 1 മിനിറ്റിനകത്ത് എത്ര ബോൾ വേണമെങ്കിലും എറിയാം. ബോളിൽ എറിയുമ്പോൾ താഴെ വീണാൽ പറക്കി കൊടുക്കാൻ അവിടെ ഹെൽപ്പറിനെ ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ വീണ ബോളിൽ ഒരിക്കൽ കൂടെ വീണ് കഴിഞ്ഞാൽ അത് കൂട്ടില്ല, ആ പോയിന്റ് കൂട്ടില്ല. ഒരു കപ്പിനകത്ത് അല്ല, വീണ കപ്പിൽ ഒരിക്കൽ കൂടെ ബോൾ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കൂട്ടത്തില്ല. ഒരു കപ്പിൽ ഒരു തവണ ബോൾ ഇടാനായിട്ട് പറ്റത്തുള്ളൂ.
അതാണ് 1 മിനിറ്റ് സമയം. അങ്ങനെ ഇതിന് ചിറ്റുണ്ട്. അതായത് ആദ്യം ആരാണ് ചെയ്യുന്നത്, രണ്ടാമത് ആരാണ് ചെയ്യുന്നത് എന്നുള്ളത് ഇങ്ങനെ കുലുക്കി കുലുക്കി എടുക്കുന്നുണ്ട്. Shanavas first, Noora second, Akbar third, Sabuman fourth, Adila fifth, Anu sixth, Aneesh seventh. ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് മൊത്തത്തിൽ 50,000 രൂപയേ ഉള്ളൂ. ഇതിനകത്ത് ഒരാളിപ്പോൾ ഒരു ഗ്ലാസ്സിനകത്ത് ബോൾ ഇട്ട് കഴിഞ്ഞാൽ ആ 5000 രൂപ പോയി, പിന്നെ ബാക്കി 45,000 ഉള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ എല്ലാം 5000ആണ്. അങ്ങനെ ഷാനവാസ് രണ്ടെണ്ണത്തിൽ ഇടുന്നുണ്ട്, രണ്ടെണ്ണത്തിൽ ഒരു വിധം കുതിപ്പിച്ചിടുന്നുണ്ട്. അപ്പൊ 10,000 കിട്ടുന്നു. വീണ്ടും ഷാനവാസ് ഒരു ബോളും കൂടെ ഇടുന്നത് സെയിം ഗ്ലാസ്സിൽ തന്നെ ആവുന്നു. അപ്പൊ അത് കിട്ടത്തില്ല. അപ്പൊ 10,000 രൂപ ആദ്യം തന്നെ ഷാനവാസിന് കിട്ടുന്നു. പിന്നെ ആ ഗ്ലാസ്സിൽ നിന്ന് ബോൾ എടുക്കാൻ പറ്റത്തില്ല. അടുത്ത് അക്ബർ ഇടുന്നുണ്ട്. ആദിലേക്കൊന്നും നൂറയ്ക്കൊന്നും കിട്ടുന്നില്ല. മൂന്നാമത് അക്ബർ വന്ന് അക്ബറും ഇതുപോലെ വേറെ രണ്ട് ഗ്ലാസ്സുകളിൽ ഇടുന്നുണ്ട്. ഷാനവാസ് ഇട്ട ഗ്ലാസ്സിൽ പിന്നെ ഇടാൻ പറ്റത്തില്ല, വേറെ രണ്ട് ഗ്ലാസ്സിൽ ഇടുന്നുണ്ട്. അക്ബറിനും 10,000 കിട്ടുന്നു. സാബുമാനൊന്നും കിട്ടുന്നില്ല, ആദിലേക്കൊന്നും കിട്ടുന്നില്ല. അനുമോൾ ഒരെണ്ണത്തിൽ ഇടുന്നു, 5000 രൂപ കിട്ടുന്നുണ്ട്. അനീഷ് ഒന്നിലും ഇടുന്നില്ല, അങ്ങനെ അനീഷിനും കിട്ടുന്നില്ല. അപ്പൊ ടോട്ടൽ 50,000 രൂപയ്ക്ക് സ്കോർ ചെയ്യാൻ ബിഗ് ബോസ് കൊടുത്തിട്ട് ഇവർ 25,000 രൂപയ്ക്ക് സ്കോർ ചെയ്തു. ഷാനവാസ് 10,000, അക്ബർ 10,000, അനുമോള് 5,000. അപ്പം 25,000 രൂപയ്ക്ക് സ്കോർ ചെയ്തു. ഇപ്പോൾ ഈ 25,000 രൂപ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആക്കി കൊടുത്തിരിക്കുകയാണ്. ബാക്കി വിന്നിങ് എമൗണ്ട് ഇന്നലെ 49,50,210 രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ഈ 25,000 കൂടെ കുറച്ച് കഴിഞ്ഞാൽ 49,25,210 രൂപയാണ് ഉള്ളത്. ഇതിനകത്ത് അക്ബറിനാണ് ഏറ്റവും കൂടുതൽ ക്യാഷ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇന്നലത്തെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു 1510, പിന്നെ എന്താ പറയുക നെവിൻ കൊടുത്ത ഒരു 15,000, ഇപ്പൊ കിട്ടിയ 10,000, അപ്പൊ എല്ലാം കൂടി 25,000, 26,510 രൂപ അക്ബറിന്റെ കയ്യിലുണ്ട്. ഏറ്റവും കൂടുതൽ അക്ബറിന്റെ കയ്യിലാണ്. ഓക്കെ, ഇതാണ് ഇപ്പം നിലവിലെ ടാസ്കുകളുടെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന അവരുടെ ക്യാഷിന്റെ കണക്ക്. ഇനി അടുത്ത് വരും, ഇനിയുണ്ട്, ഇനിയൊരു ടാസ്ക് കൂടെ ഉണ്ട്, അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്, വരും. ലൈവ് മ്യൂട്ട് ആണെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട മക്കളെ, നിങ്ങൾക്ക് ലൈവിൽ നടക്കുന്ന എന്താണെന്ന് അറിഞ്ഞാൽ പോരെ, അത് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.